നമസ്കാരം. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം മാറുന്നു എന്ന് ഇവിടെ വ്യക്തമാക്കുന്ന ഒരു മുന്നേറ്റമാണ് മുസ്ലിം ലീഗ് നമുക്ക് കാണിച്ചു തരുന്നത്. ഒരു സമയത്ത് മുസ്ലിം ലീഗിനെതിരെ പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉണ്ടായിരുന്നു. അതൊരു സമുദായ പാർട്ടിയാണ്, അല്ലെങ്കിൽ ബിരിയാണി ചെമ്പ് പാർട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് പലരും ആക്ഷേപിച്ചു. ഇവിടെ ന്യൂനപക്ഷങ്ങളുടെ പേര് പറഞ്ഞ് അർഹതപ്പെടാത്തത് തട്ടിയെടുക്കാനാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം. പലർക്കും അതുകൊണ്ട് പലതരത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾ ഉണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞു മുസ്ലിം ലീഗിനെ പലരും ആക്ഷേപിച്ചു. എന്തിനധികം പറയുന്നു, മുസ്ലിം ലീഗിനോടൊപ്പം ഉണ്ടും ഉറങ്ങിയും കൂടെ നിന്നിരുന്ന സമസ്ത, സമസ്തയിലെ എല്ലാവരും എല്ലാവരുമില്ല, അതിലൊരു വിഭാഗം ഇവിടെ ലീഗിനെതിരെ ശക്തമായി രംഗത്ത് വരുന്നു. തിരഞ്ഞെടുപ്പ് സമയത്ത് ലീഗിനെ കടന്നാക്രമിക്കുന്നു. അബ്ദുസമദ് സമദാനിക്കും അതുപോലെ തന്നെ ഇ ടി മുഹമ്മദ് ബഷീറിനും ഒക്കെ എതിരായിട്ടുള്ള വലിയ പ്രചരണങ്ങൾ നടത്തുന്നു. എന്നാൽ ആ പ്രചരണങ്ങളൊക്കെ അതിജീവിച്ച് മുസ്ലിം ലീഗ് ശക്തമായി കരുത്തു തെളിയിച്ച് തിരിച്ചു വരുന്നു. മുസ്ലിം ലീഗിന്റെ നേതൃത്വം ഇവിടെ കലാപക്കൊടി ഉയർത്തിയവരോടൊക്കെ പോടാ പുല്ല് എന്ന് നെഞ്ചു വിരിച്ച് പറയാവുന്ന തരത്തിലേക്ക് അവർ വളർന്നു വളർന്നിരിക്കുന്നു. തീർച്ചയായും മുസ്ലിം ലീഗിന്റെ ഈ ഒരു വളർച്ച കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവരാൻ പോകുന്നത് എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. പലരും ആക്ഷേപിച്ചപ്പോഴും കളിയാക്കിയപ്പോഴും ഒക്കെ കേരള ജനത മുസ്ലിം ലീഗിനെ വിശ്വസിക്കുന്ന, മുസ്ലിം ലീഗിൽ വിശ്വാസമർപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഒരുപാട് ആളുകൾ കുത്തിത്തിരിപ്പുണ്ടാക്കി, പലരും ആപ്പ് വെക്കാൻ നോക്കി ലീഗ് ഒരു ആപ്പ് ലോഞ്ച് ചെയ്തപ്പോൾ. എന്നാൽ കേരള ജനത ലീഗിനെ വിശ്വസിച്ച് ആ ആപ്പിലേക്ക് പണം അയച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇരുപത്തിയാറര കോടി രൂപ കഴിഞ്ഞു ആ ആപ്പിലേക്ക് എത്തിക്കഴിഞ്ഞു. ഈ പതിനഞ്ചിന് ആ ആപ്പ് ക്ലോസ് ചെയ്യണം എന്ന് ലീഗ് തീരുമാനിച്ചിരുന്നു. എന്നാൽ ഈ മാസം മുപ്പത്തി ഒന്ന് വരെ അത് തുടരാനാണ് ഇപ്പോൾ ലീഗിന്റെ തീരുമാനം. വയനാട്ടിൽ ദുരന്തം അനുഭവിക്കുന്ന, ദുരന്ത ഭൂമിയിൽ ദുരിതം അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ലീഗ് ഇത്തരത്തിലൊരു ആപ്പ് ലോഞ്ച് ചെയ്തത്. പലരും പല വിധത്തിലുള്ള കുത്തിത്തിരിപ്പ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചു. പലരും ആപ്പ് വെക്കാൻ ശ്രമിച്ചു. ഷുക്കൂർ വക്കീൽ ഹൈക്കോടതിയിൽ പോയി ഒരു കേസ് ഫയൽ ചെയ്തു. എന്തോ മാനസിക പ്രശ്നമാണെന്നുള്ളത് അത്തരത്തിലൊരു കേസ് ഫയൽ ചെയ്തപ്പോൾ തന്നെ മനസ്സിലായിരുന്നു. എന്നാൽ കോടതിയും അത് മനസ്സിലാക്കി. ഒരു രൂപ പോലും ഇവിടെ ഒരു ദുരിതാശ്വാസ നിധിയിലേക്കും അദ്ദേഹം സംഭാവന ചെയ്തിട്ടില്ല എന്ന് കോടതി വിധിയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു. ആദ്യം താൻ പോയി ഇവിടെ ഇരുപത്തി അയ്യായിരം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അടക്ക്, അതാണ് ഷുക്കൂർ വക്കീലിന് കോടതി ഇട്ട പിഴ. അങ്ങനെ ആപ്പ് വെക്കാൻ ശ്രമിച്ച ഷുക്കൂർ വക്കീൽ സത്യത്തിൽ അതോടുകൂടി ഇല്ലാതായി. മറ്റു ചില ആളുകൾ വയനാടിൽ മുസ്ലിം ലീഗ് നടത്തുന്ന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ബിരിയാണിയിൽ കോഴിക്കാല് തിരഞ്ഞിറങ്ങിയവരൊക്കെ മലയിറങ്ങി ചുരമിറങ്ങി. എന്നാൽ ജീവന്റെ തുടിപ്പന്വേഷിച്ച് അവിടെ നടക്കുന്ന ആളുകൾ, അവിടെ നിൽക്കുന്ന ആളുകളൊക്കെ, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളൊക്കെ ഇപ്പോഴും അവിടെയുണ്ട് എന്ന് പറഞ്ഞാണ് ലീഗിനെ ആക്ഷേപിച്ചത്.
തലയെടുപ്പുള്ള, ഇവിടെ കേരളത്തിലെ ഏറ്റവും ജനസമ്മതിയുള്ള, ജനങ്ങൾ വിശ്വസിക്കുന്ന പാർട്ടിയാണ് ഞങ്ങളുടേതെന്ന് അവകാശപ്പെടുന്ന അത്തരത്തിലുള്ള പാർട്ടികൾക്കൊക്കെ കനത്ത തിരിച്ചടിയാണ് കിട്ടിയത് ലീഗിന്റെ ഈ ഒരു വളർച്ച. തീർച്ചയായും അഹങ്കാരികളായിട്ടുള്ള ചില രാഷ്ട്രീയ പ്രവർത്തകർക്ക് അല്ലെങ്കിൽ നേതാക്കന്മാർക്ക് മുഖമടച്ചൊരടി മുസ്ലിം ലീഗിന് കൊടുക്കാൻ കഴിഞ്ഞു. അതിന് മുസ്ലിം ലീഗിന് ശക്തി പകരാൻ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ലീഗിനെ വിശ്വസിച്ചൊപ്പം കൂടെ നിന്നു എന്നുള്ളതാണ്. ഇന്ന് കോൺഗ്രസിനേക്കാളും സി പി എമ്മിനേക്കാളും ഒരു പടി മുകളിൽ മുസ്ലിം ലീഗ് നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് കേരളം ഭരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി പുറത്തുവിട്ട ചില കണക്കുകൾ നൂറ് കോടിക്ക് മുകളിലാണ്. ഇവിടെ അഖിൽ മാരാർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ചില വിഷയങ്ങൾ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞതിൽ ചില യാഥാർത്ഥ്യമുണ്ട്, അത് അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. അതേസമയം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന കൊടുക്കണ്ട എന്ന അഭിപ്രായവുമില്ല, കൊടുക്കണമെന്ന് തന്നെയാണ് അഭിപ്രായം. എന്നാലും അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, മറ്റു വിഷയങ്ങളൊക്കെ മാറ്റിവെക്കാം. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം പാർട്ടി അംഗങ്ങളുണ്ട്? വലിയ പാർട്ടിയാണെന്ന് അവകാശപ്പെടുന്ന സി പി എമ്മിന്റെ ശേഷിയുള്ള പാർട്ടി മെമ്പർമാർ ആയിരം രൂപ വീതം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ തീരുമാനിച്ചാൽ, ഒരു ദിവസത്തെ വേതനം കൊടുക്കാൻ തീരുമാനിച്ചാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ അവസ്ഥ എന്തായിരിക്കും? അതിലാളുകൾ പണമയക്കാൻ ഇവിടെ മടിക്കുകയാണ്, സ്വന്തം പാർട്ടിക്കാർ പോലും മടിക്കുകയാണ്. അതെന്തായാലും ചിലരുടെയൊക്കെ കയ്യിലിരിപ്പിന്റെ ഗുണമാണ് എന്ന രീതിയിലാണ് അഖിൽ മാരാർ പ്രതികരിച്ചത്. എന്തായാലും അദ്ദേഹം പറഞ്ഞ മുഴുവൻ കാര്യങ്ങളോടും ഞാൻ യോജിക്കുന്നില്ല. എന്നാൽ ചില വിഷയങ്ങളിൽ നമുക്ക് അദ്ദേഹത്തോടൊപ്പം നിൽക്കാതിരിക്കാനും കഴിയില്ല. അതുപോലെ തന്നെ പലരും ഇവിടെ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് നേരത്തെ ലീഗുമായി പലതരത്തിലുള്ള വിയോജിപ്പുണ്ടായിരുന്ന ആളുകൾ, ഒരിക്കലും അവർ ലീഗുകാരല്ല, പല പാർട്ടികളിലും അതുപോലെ തന്നെ പലപ്പോഴും പല ചിന്താഗതികളുമൊക്കെയായി നടക്കുന്ന ആളുകളാണ്. ലീഗിനോട് വിയോജിപ്പുള്ള ആളുകൾ പോലും, രാഷ്ട്രീയമായി വിയോജിപ്പുള്ള ആളുകൾ പോലും ലീഗിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ അവർ തയ്യാറായി. ഇവിടെ ലീഗിനെ അവിശ്വസിക്കേണ്ടതില്ല, എന്നാൽ മറ്റു ചിലരോടുള്ള അവിശ്വാസം ഇവിടെ കൃത്യമായി പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. യു ഡി എഫിനകത്ത് പലപ്പോഴും പല പ്രതിസന്ധികൾ മുസ്ലിം ലീഗ് നേരിടുന്നുണ്ട്. ഇപ്പോഴും പല പ്രതിസന്ധികളും ലീഗിനെ സംബന്ധിച്ചുണ്ട്. പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പ് നടന്ന പല പ്രദേശങ്ങളിലും ലീഗിന് അധ്യക്ഷ പദവി കൊടുക്കേണ്ട സമയത്ത് ഇവിടെ അത് കൊടുക്കാതെ കോൺഗ്രസ് ലീഗിനെ പ്രയാസപ്പെടുത്തുന്നുണ്ട്. അത്തരത്തിൽ പല പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. പല സ്ഥലത്തും ലീഗിന്റെ ശക്തമായ പിന്തുണയോടുകൂടി കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്നുണ്ട്. എന്നാൽ മറ്റു ചില സ്ഥലങ്ങളിൽ കോൺഗ്രസ് ഇവിടെ ലീഗിനോട് വളരെ മോശമായ രീതിയിലുള്ള ചില പെരുമാറ്റങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്.
ചില ആളുകളൊക്കെ, ഞാൻ പറഞ്ഞല്ലോ, ഇത് അർഹിക്കാത്തത് പലപ്പോഴും തട്ടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പല തന്ത്രങ്ങളും പയറ്റുന്ന, പലരുടെയും നിലനിൽപ്പിന് വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്ന പാർട്ടിയാണെന്ന് പറഞ്ഞ് ലീഗിനെ ആക്ഷേപിക്കുന്നുണ്ട്. എത്രയോ എത്രയോ സംഭവങ്ങൾ ഈ സമീപ സമയങ്ങളിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ഇവിടെ സമസ്ത ഉൾപ്പെടെയുള്ള ലീഗിനോടൊപ്പം നിൽക്കുന്ന ചില ആളുകൾ ലീഗിനെ പല നിലക്കും പരാജയപ്പെടുത്താൻ ശ്രമിച്ചു. ലീഗിനോടൊപ്പം ഉണ്ടായിരുന്ന കെ എസ് ഹംസയെ മുസ്ലിം ലീഗ് വലവീശി പിടിച്ച് അബ്ദുസമദ് സമദാനിക്കെതിരെ സ്ഥാനാർത്ഥിയാക്കി കൊണ്ടുവന്നു. സമസ്തയിലെ ഒരു വിഭാഗത്തെ അവിടെ നിന്നും അടർത്തി മാറ്റി കെ എസ് ഹംസയോടൊപ്പം പ്രവർത്തിക്കുന്നതിന് വേണ്ടി അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. എന്നാൽ എല്ലാ മേഖലകളിലും ലീഗുമായി ഏറ്റുമുട്ടിയ സമയങ്ങളിലെല്ലാം എല്ലാവർക്കും തിരിച്ചടികൾ കിട്ടി. എന്നാൽ ഇപ്പോൾ ജനങ്ങൾ മൊത്തത്തിൽ ലീഗിനോടൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ച കൂടി കാണാൻ കഴിയുകയാണ്. ലീഗിന്റെ ആപ്പിലേക്ക് ഇരുപത്തിയാറര കോടിയെത്തി. ഇപ്പോഴും ആ പണമൊഴുക്ക് തുടരുന്നു. ചെറിയ ഒരു സ്പീഡ് കുറവുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. നേരത്തെ ഉണ്ടായിരുന്ന ശക്തമായ ആ ഒരു കുത്തൊഴുക്കില്ല. അതേസമയം ഇപ്പോഴും പണം വന്നുകൊണ്ടേയിരിക്കുകയാണ്. മുപ്പത്തി ഒന്നിന് പരമാവധി ആളുകളിൽ നിന്നും പരമാവധി ആളുകൾ സഹായിക്കുന്ന സഹായങ്ങളൊക്കെ സ്വീകരിച്ച് വയനാടിൽ ദുരിതമനുഭവിക്കുന്ന ആളുകളെ പരമാവധി ഏറ്റവും നല്ല രീതിയിലുള്ള സഹായം അവരിലേക്ക് എത്തിക്കാൻ മുസ്ലിം ലീഗ് തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുകയാണ്. എന്തായാലും ഇതൊരു മറുപടിയാണ്. അതായത് ദുരന്തഭൂമിയിൽ ഭക്ഷണം വെച്ച് വിളമ്പിയ മുസ്ലിം ലീഗിന്റെ വൈറ്റ് ഗാർഡ് പ്രവർത്തകരെ തന്റെ ഭക്ഷണം അല്ലെങ്കിൽ നിങ്ങളുടെ ഭക്ഷണം ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ് മലയിറക്കി വിട്ട ചില പോലീസ് ഉദ്യോഗസ്ഥർ, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത ചില രാഷ്ട്രീയ പ്രമുഖർ, ഇവർക്കൊക്കെയുള്ള കൃത്യമായ ഒരു മറുപടിയാണ്. എന്തായാലും അത് മുസ്ലിം ലീഗ് വളരെ കൃത്യമായി അത് കൈകാര്യം ചെയ്തു. ലീഗിനോടൊപ്പം കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം ലീഗിനെ വിശ്വസിച്ച് കൂടെ നിന്നു. ഒരിക്കലും ലീഗിനോട് അത്തരത്തിൽ ചെയ്യാൻ പാടില്ല എന്ന് ഇവിടുത്തെ ചില രാഷ്ട്രീയ പ്രമുഖന്മാരെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ബോധ്യപ്പെടുത്തി. വരും ദിവസങ്ങൾ തീർച്ചയായും മുസ്ലിം ലീഗിന്റേതാണ്. കേരള രാഷ്ട്രീയത്തിൽ ഒരു വലിയ മാറ്റം കൊണ്ടുവരാൻ ലീഗിനാകും. ലീഗിനെ വിശ്വസിക്കാം. ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള ഒരു പാർട്ടിയായി മുസ്ലിം ലീഗ് മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്.